الله أكبر. أشهد أن لا إله إلا الله.
الله أكبر.
മുതിരിപ്പറമ്പില് മസ്ജിദ് ഉദ്ഘാടനത്തിന് വന്നതാണ്, മസ്ജിദ് അബ്റാർ. ഇവിടെ വന്നപ്പോൾ തൊട്ടപ്പുറത്തെ നമ്മുടെ ക്ഷേത്രത്തിലെ കുന്നുമ്മൽ ഭഗവതി ക്ഷേത്രം, അതിലെ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്.
അഭിമാനത്തോടെ ഓർത്തു പോകുന്നത് എട്ട് കാലം കൊണ്ടാണ് ശ്രീ കുത്തിവെക്കുന്ന തുടക്കം കുറിച്ച് അവിടുത്തെ ജ്യേഷ്ഠ നമുക്കുണ്ട് അഥവാ ലേഖനങ്ങൾ നമുക്ക്
അവർ ഞങ്ങളൊക്കെ സ്വീകരിക്കുവാൻ തയ്യാറായി. അവർ നൽകിയ മധുരം ഞങ്ങളൊക്കെ കഴിച്ചു.
പതിനേഴ് നാട്ടുകാരെയും കൊടുത്തതായി
ഇത് തന്നെ നമ്മുടെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ ദീപ്തമായിട്ടുള്ള മുഖങ്ങളാണ് പള്ളിയും ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ചർച്ചുകളും.
പ്രത്യേകിച്ച് വന്യരായ ഇദ്രീസ് എന്ന് പറഞ്ഞതുപോലെ എല്ലാവർക്കും അതുപോലെ ബഹുമാനപ്പെട്ട
ഇതെല്ലാം പരസ്പര സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ.
ഭംഗിയാണ് കാണാൻ നല്ല ചന്തമുള്ള ഈ സാങ്കേതിക എല്ലാ സൗകര്യങ്ങളും
അതാണ് ഇപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയും. പള്ളിയുടെ പ്രവർത്തനവുമായി ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ തന്നെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട്. ഇതാണ് കേരളത്തിന്റെ മതേതര മുഖം.
മറ്റുള്ള സംവിധാനങ്ങളൊക്കെ വളരെ ഭംഗിയായി.
അത് ഇവിടെ മലപ്പുറത്താവുമ്പോൾ അത് കൂടുതൽ അത് പ്രകാശമാനമാവുകയാണ്.
അത്
എല്ലാവർക്കുമുള്ള സന്തോഷങ്ങളും നേരുന്നു.
നാട്ടുകാർക്ക് നൽകിയത് വലിയ സൗഭാഗ്യം.
ഇവർക്കൊക്കെ എന്റെ ഏഹ്, എന്റെ നന്ദിയും കടപ്പാടും.
ഇനി ഈ പള്ളിയെ ധന്യമാക്കുവാൻ.
കുന്നുമ്മൽ ഭഗവതി ക്ഷേത്രത്തിന്റെ വകയായിട്ട് നമ്മൾ മധുരം വിതരണം ചെയ്തു. അതിന് മുന്നേ നമ്മൾ ക്ഷേത്രം അല്ല, പള്ളീന്റെ പിന്നെ വർക്ക് തുടങ്ങുന്ന അന്ന് തന്നെ നമുക്ക് കഴിയുന്നതായ ഒരു ധനസഹായം നമ്മളിതിനെ കമ്മിറ്റി ഏൽപ്പിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളിവിടെ അമ്പലത്തിന്റെ കാര്യങ്ങളായാലും പള്ളീന്റെ കാര്യം പരസ്പരം എല്ലാ കാര്യങ്ങളും യോജിച്ചാണ് പ്രവർത്തിക്കല്. അത് നല്ല സഹകരണം അവരെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ട്, നമ്മൾ അവരോടും ചെയ്യുന്നുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് നമ്മൾ നിലനിന്ന് നിലനിർത്തിക്കൊണ്ട് പോവാണ്. അത് ഇനിയും തുടരും എന്നുള്ളതാണ് അത് പറയാനുള്ളത്.